P C Vishnunath M L A അനുവദിച്ച high mast mini mast light സ്ഥാപിക്കുന്നതിന് നെടുമ്പന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമതി നിഷേധിച്ചെന്ന വാർത്ത രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി. നെടുമ്പന സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് ആംബുലൻസ് വേണ്ടെന്ന് പറഞ്ഞു എന്ന വാർത്തയും തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദയും പറഞ്ഞു.
നെടുമ്പന പഞ്ചായത്തിൽ ആ, ബഹുമാനപ്പെട്ട M L A Shri P C Vishnunath അനുവദിച്ച ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകൾ നെടുമ്പന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏ, നിരാകരിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളാണിപ്പം മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ശരിയായ വസ്തുത വെളിപ്പെടുത്തുന്നതിനാണ് ഇവിടെ ആ, വന്നത്, ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇത് ഒരു ഒരിക്കലും ഈ ലൈറ്റുകൾ വേണ്ട എന്നുള്ള തീരുമാനമല്ല ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പിന്നെ പല ജംഗ്ഷനുകളും ഏഹ്, ഭാവിയിൽ ആ, വള- വികസന വികസിച്ച് വരും. ഏഹ്, ചെറിയ ജംഗ്ഷനുകൾ വലിയ ജംഗ്ഷനാവും. അപ്പോൾ അത്തരത്തിൽ ആ, ഉള്ള മാറ്റങ്ങൾ വരുമ്പോൾ അതിന് ആനുപാതികമായി ആ, ഈ ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടി വരും. ഒന്നും സ്ഥിരം ആയി നമുക്ക് ആ, വേണ്ട എന്ന് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏഹ്, ഈ ആരോപണം ഏഹ്, നെടുമ്പന ഗ്രാമപഞ്ചായത്തിനെയും ഭരണസമിതിയെയും ഏഹ്, പ്രത്യേകിച്ച് പ്രസിഡന്റ് എന്ന രീതിയിൽ എന്നെയും ഏഹ്, മോശമാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഏഹ്, ശരാശരി ഏഹ്, നാലേകാൽ ലക്ഷം രൂപയാണ് കറണ്ട് ചാർജ് ഇനത്തിൽ നമ്മൾ പഞ്ചായത്ത് ഇപ്പോൾ ഏഹ്, ചിലവഴിക്കുന്നത്, മാസം മാസം ചിലവഴിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ തെറ്റായ വാർത്തകളാണ്. ഇനിയും നമുക്ക് ചില സ്ഥലങ്ങളിൽ, ആ, ആരാധനാലയങ്ങളിലും ആ, മറ്റ് ആ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ആ, ഇത്തരത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കാനുണ്ട ആ, ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് ആ, ഞങ്ങൾക്ക് തീരുമാനം എടുക്കാമെന്നുള്ളതും ആ, ആ, അന്ന് ചർച്ചയിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ മാത്രം വേണ്ട എന്ന് മാത്രമേ അതേ പറഞ്ഞിരുന്നുള്ളൂ. അതിനെ വളച്ചൊടിച്ച് എം എൽ എയുടെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും ഞങ്ങൾ നിരസിക്കുന്നു എന്ന രീതിയിലാണ് വാർത്ത വന്നിട്ടുള്ളത്. ഇപ്പം നിലവിൽ ആ, നേരത്തെ എം എൽ എ ഭരണാനുമതി ചോദിച്ച എം പിയും എം എൽ എയും ഭരണാനുമതി ആവശ്യപ്പെട്ട ഹൈമാസ്റ്റ് ലൈറ്റുകൾ പഞ്ചായത്തിൽ ആ, പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഏ, പിന്നെ മറ്റു പ്രവൃത്തികൾക്ക് എല്ലാം ഏ, പ- ഈ പരിപാലന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോഴെല്ലാം ഭരണസമിതി ഒന്നാകെ തീരുമാനമെടുത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പം പിന്നെ കഴിഞ്ഞ എം എൽ എയും മിനിസ്റ്ററുമായിരുന്ന കുണ്ടറ മണ്ഡലത്തിലെ ബഹുമാനപ്പെട്ട ഏ, മേഴ്സിക്കുട്ടിയമ്മ ആ, അനുവദിച്ച രണ്ടര കോടി രൂപയുടെ ഒരു road work, E S I junction Kulappadam ആ, പുത്തൻകട റോഡ് ഇപ്പം വർക്ക് നടക്കുന്നു. വർക്ക് നടത്തിയപ്പോൾ അവിടെ ല- പിന്നെ കുടിവെള്ള പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് അധിക പിന്നെ ഫണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ ആവശ്യം വന്നു. ബഹുമാനപ്പെട്ട എം എൽ എ, ഇപ്പോഴത്തെ എം എൽ എ വിശ്വനാഥ് ഞങ്ങൾ പഞ്ചായത്തോട് ആവശ്യപ്പെട്ടു, എനിക്ക് നേരിട്ട് വാട്ടർ അതോറിറ്റിക്ക് പൈസ അടയ്ക്കാൻ കഴിയില്ല, ഇരുപത് ലക്ഷം രൂപ പഞ്ചായത്ത് ആ, അടയ്ക്കാൻ കഴിയുമോ, പറ്റുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഒരു തടസ്സവും പറഞ്ഞില്ല. ഇരുപത് ലക്ഷം രൂപയും വാട്ടർ അതോറിറ്റിക്ക് അടച്ചു. ആ വർക്കാണ് നടന്നു വരുന്നത്. അപ്പോൾ അത്തരത്തിൽ നാളിതുവരെ ഒരു വികസനവും എം പിയുടെ ആയാലും എം എൽ എയുടെ ആയാലും വികസനവും പഞ്ചായത്ത് ഭരണസമിതി നിരസിച്ചിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ തീരുമാനം വന്നപ്പോൾ ഇത്തരത്തിൽ പഞ്ചായത്തിനെതിരെ വളരെ മോശമായ രീതിയിൽ ഒരു ഭാഗം രാഷ്ട്രീയ പ്രേരിതമായി ആക്ഷേപം ഉന്നയിക്കുന്നതെന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ദേശീയ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു പഞ്ചായത്തിനെയാണ് ഇത്തരത്തിൽ ഒരു പിന്നെ മറ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല, മറ്റ് വികസന കാര്യങ്ങളിലൊന്നും ഒരാരോപണവും ഉന്നയിക്കാനില്ല എന്നിരിക്കെ രാഷ്ട്രീയമായി ഇനി തെരഞ്ഞെടുപ്പ് വരികയാണ്, അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളതെന്നാണ് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പ്രതിപക്ഷ പാർട്ടി ആരോപിക്കുന്ന ഒരു കാര്യം, ഈ അസംബ്ലിയിലെ ബാക്കി ആറ് പഞ്ചായത്തും അനുവദിച്ചത് അവർ സ്വീകരിക്കുകയും നെടുമല പഞ്ചായത്ത് മാത്രം നിരസിക്കുകയും ചെയ്തതാണ് അവർ പറയുന്ന ഒരു കാര്യം.
ഉം. അല്ല, നിരസിച്ചിട്ടില്ല.
അത്
ഇപ്പോൾ വേണ്ട, കൂടുതൽ വിശദമായ പരിശോധന അടിസ്ഥാനത്തിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ
രണ്ട്
അല്ല, അതാ പറഞ്ഞത്
കൊടുക്കും.
രണ്ട് കാര്യങ്ങളാണ്.
ഇപ്പോൾ
ഒന്ന്, നിരസിച്ചിട്ടില്ല. രണ്ടാമത് മറ്റു പഞ്ചായത്തുകൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ പോലെ ലൈറ്റുകൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അല്ല, ഇതിനകത്ത് വരുന്ന സംഭവം ഒരു പ്രാദേശിക വികസന ഫണ്ട് വാർഷികത്തിലാണല്ലോ അനുവദിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ഡിവൈഡ് ചെയ്താണല്ലോ ഓരോ പഞ്ചായത്തുകൾക്കും കൊടുക്കുന്നത്. നമ്മളിപ്പോ വേണ്ടാന്ന് പറഞ്ഞിട്ട് അടുത്ത വട്ടം പറയുമ്പം എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് എപ്പോഴായാലും അഞ്ചു കോടി തന്നെ ആയിരിക്കുമല്ലോ, അതിൽ വ്യത്യാസം വരത്തില്ലല്ലോ.
ആ
അപ്പോൾ ഓരോ ഓരോ വർഷവും ആ വാർഷികത്തിൽ വരുന്ന പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണല്ലോ ഡിവൈഡ് ചെയ്തുള്ളൂ. അപ്പം ഈ വർഷത്തെ ഒരു വിഹിതം നെടുമല പഞ്ചായത്തിന് നഷ്ടമാകുന്നു എന്നല്ലേ ഇത് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാൽ ഈ ഫണ്ട് തന്നെ എം എൽ എക്ക് വേറെ എവിടെയെങ്കിലും പ്രപ്പോസ് ചെയ്യാം, വേറൊരു പദ്ധതിക്ക് തരാം.
വേറെ പദ്ധതിക്ക് തരാം.
ലാപ്സാവുന്നില്ലല്ലോ. എം എൽ എക്ക് നെടുമ്പന വേണ്ടാന്ന് ആവശ്യപ്പെട്ടാൽ നെടുമ്പന നെടുമ്പന ആവശ്യപ്പെട്ട സബ് സെന്ററുകളുണ്ട്, അംഗൻവാടികളുണ്ട്, ആശുപത്രി കെട്ടിടമുണ്ട്, നിരവധി ആവശ്യങ്ങൾ എം എൽ എ ഉന്നയിച്ചിട്ടുണ്ട്.
നമ്മൾ ആവശ്യപ്പെട്ട പല പദ്ധതികളും ഉണ്ട്, സ്കൂൾ കെട്ടിടങ്ങളുണ്ട്,
അപ്പൊ അതിലൊന്നും പഞ്ചായത്ത് ആവശ്യപ്പെട്ട കാര്യങ്ങളിലൊന്നും അനുകൂലമായ തീരുമാനങ്ങൾ വന്നിട്ടില്ല.
അങ്ങനെ പ്രപ്പോസൽ വല്ലതും കൊടുത്തിട്ടുണ്ടായിരുന്നോ എം എൽ എക്ക്?
ഉണ്ട് കൊടുത്തിട്ടുണ്ട്.
ഏതിനാണ് കൊടുത്തേക്കുന്നത്?
നമ്മൾ ആയുർവേദ ആശുപത്രിക്ക് പിന്നെ കെട്ടിടവും ചുറ്റുമതിലും കൊടുത്തിരുന്നു.
കെട്ടിടത്തിന് നമ്മൾ എന്ന് കൊടുത്തതാണ് ഏകദേശം ഇത്
അതിപ്പോൾ ഒന്നര വർഷമാവുന്നുണ്ട്.
കെട്ടിടത്തിന് വേണ്ടിയിട്ട്?
ആ ആ
പഞ്ചായത്ത് മെമ്പർമാർ നിരവധി റോഡുകൾക്ക് വേണ്ടിയൊക്കെ പ്രപ്പോസൽ കൊടുത്തു.
ആ അതെ.
അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതിന് പുറമേ പറയാനുള്ളത്, എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് യാതൊരു വിധമായ വിവേചന പ്രവർത്തനവും നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ യു ഡി എഫ് അവിടെ പതിനഞ്ച് പേര് എൽ ഡി എഫും പത്ത് പേര് യു ഡി എഫുമാണ്. അപ്പോൾ യു ഡി എഫ് പഞ്ചായത്ത് മെമ്പർമാരോടും രാഷ്ട്രീയമായ യാതൊരു വിവേചനവും വികസന പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലുണ്ടായിട്ടില്ല. ഇപ്പോൾ എം എൽ എ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് നൂറ് ശതമാനം അംഗീകരിച്ചിട്ടുള്ള പഞ്ചായത്താണ്. നേരത്തെ ഇവിടെ പറഞ്ഞ ഒരു പദ്ധതിക്ക് ഇരുപത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് കൃത്യമായി പഞ്ചായത്ത് അടച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റേഡിയം നവീകരണത്തിന് പണം അനുവദിച്ചപ്പോൾ ടർഫിന് വേണ്ടി പണം അനുവദിച്ചത്. അപ്പോൾ ടർഫ് പ്രായോഗികമായ ഒരു ഗ്രാമീണ കളിസ്ഥലം നിർമ്മിക്കുന്നതിന് പിന്നെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എനിക്ക് തോന്നുന്ന ഓഫീസിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് സംസാരിച്ചു. ടർഫ് ഒഴിവാക്കി സ്റ്റേഡിയം നവീകരിക്കുന്നതിന് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരെല്ലാം അയച്ചു, എസ്റ്റിമേറ്റ് എടുത്തു, ഒരു കോടിയോളം രൂപ അനുവദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഒരു കാര്യത്തിലും എം എൽ എയും അല്ലെങ്കിൽ എം പി അനുവദിക്കുന്ന കാര്യങ്ങൾക്ക് ഈ തുടർ പരിപാലനത്തിന് തന്നെ ലൈറ്റുകൾ നേരത്തെ അനുവദിച്ചിട്ടുണ്ട്, ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ എവിടെയൊക്കെ വേണം, എം എൽ എ നിശ്ചയിച്ച സ്ഥലങ്ങൾക്ക് പുറമെ ഏതെങ്കിലും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട സ്ഥലങ്ങളുണ്ടോ, അങ്ങനെ കൊടുക്കേണ്ട സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിന് പരിഗണന കൊടുക്കണം, അത് വിശദമായ ചർച്ച നടത്തണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തിട്ട്. അല്ലാതെ ബോധപൂർവ്വം എം എൽ എയോട് രാ- രാഷ്ട്രീയ പ്രേരിതമായി ഈ ലൈറ്റുകൾ അനുവദിക്കേണ്ട എന്നുള്ള ഒരു താല്പര്യവും പഞ്ചായത്തിനില്ല. വികസനത്തിൻ്റെ കാര്യത്തിൽ പഞ്ചായത്ത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമീപനവും ഈ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. ഇന്നോളം ഈ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ജനങ്ങളോട് എന്തെങ്കിലും ഗുണകരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിലോ ഒരു വിവേചനവും ഇന്ന് വരെ ഒരു ജനപ്രതിനിധികളോടും ഉണ്ടായിട്ടില്ല. പല ഘട്ടങ്ങളിലും യു ഡി എഫ് ജനപ്രതിനിധികൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം ഒരിക്കലും ഉണ്ടില്ല. ഇത് പുറമേ ഇരിക്കുന്ന ചില ആളുകൾ എം എൽ എയെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാനും പഞ്ചായത്തിനെ അപകീർത്തികരമാക്കാനും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രേരിതമായി തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ഇത് പെട്ടെന്ന് കുത്തിപ്പൊക്കി വലിയ വാർത്തയാക്കിയതെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഇവിടെ പ്രസിഡന്റും നമ്മുടെ ആസൂത്രണ ബോർഡിൻ്റെ വൈസ് ചെയർമാനും ഒക്കെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായി പറയാനുള്ളത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എം എൽ എ ചെയ്യുന്നതും ഞങ്ങൾ ചെയ്യുന്നതും എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ ചിലപ്പോഴൊക്കെ സംഭവിക്കാം, ആരുടെ ഭാഗത്തുനിന്നും വരാം. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിന് പകരം അതെല്ലാം രാഷ്ട്രീയമായി എടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വരാൻ വേണ്ടി പോകുന്നു, ആ തെരഞ്ഞെടുപ്പിന് പത്ത് വോട്ടെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള എളുപ്പ വഴിയായി ഇത്തരം കാര്യങ്ങൾ എടുക്കുന്നത് ഒരു ശരിയായ രീതിയല്ല. അത് പഞ്ചായത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്, പഞ്ചായത്ത് സമിതിയെയും അപകീർത്തിപ്പെടുത്തുന്നതിനെ ഉപകരിക്കൂ. അതുകൊണ്ട് ഏതെങ്കിലും നേട്ടം കൊയ്യാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ ആ നേട്ടം കൊയ്യാനും കഴിയില്ല. ഇവിടെ സംഭവിച്ചതെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം ആറേഴെട്ട് ലൈറ്റുകൾ പോയി കിടക്കുന്നുണ്ട്. അവിടങ്ങളിലുള്ള ആളുകളുടെ ആദ്യത്തെ ആവശ്യം അത് ശരിയാക്കലാണ്. അത് ശരിയാക്കാതെ പുതിയത് കൊടുക്കുന്നത് എന്താണെന്ന് പരസ്യമായി പറയുന്ന ആളുകൾ നിരവധിയുണ്ട്. അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ പോയി കിടക്കുന്ന ലൈറ്റുകൾ എന്തുകൊണ്ട് മാറുന്നില്ല, ശരിയാക്കുന്നില്ല? ഹൈമാസ്റ്റിൻ്റെ കാര്യം എൻ്റെ വാർഡിലടക്കമുണ്ട്, കുളപ്പാടത്തുണ്ട്, അതുപോലുള്ള മലവയലിലുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് അപ്പോഴാണ് നമ്മുടെ ഇലക്ഷൻ്റെ പ്രശ്നം വരുന്നത്. ടി എസും മറ്റ് നടപടിക്രമങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വന്നു. ഇപ്പോൾ എന്തായാലും അത് ഉടനെ തന്നെ ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയും. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കും. ഇത് ഇത് നടത്തുന്ന സംഘടിപ്പിക്കുന്ന ആളുകൾക്കും വ്യക്തമായിട്ടറിയാം. പക്ഷേ എം എൽ എയുടെ വികസനത്തെ നമ്മൾ തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അത് എം എൽ എയുടെ ഫണ്ട് ഭാവിയിൽ ലഭിക്കുന്നതിന് കൂടി ആരോ നമ്മൾ ബോധപൂർവ്വം എന്തോ തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ള ധ്വനിയാണ് ആ കാര്യത്തിൽ വരുന്നത്. ഒരിക്കലുമില്ല.
എം എൽ എ ആയിട്ട് നല്ല സൗഹൃദത്തിലാണ് പോണത്. അത് സംസ്ഥാനത്തിൻ്റെയും കൂടെ ഫണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുന്നത്. നമുക്കും അങ്ങനെയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ പോകുന്നത്. പഞ്ചായത്തിൻ്റെ പാരമ്പര്യവും അതല്ല.
നെടുമ്പന സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട Kundara M L A ambulance അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ നിരവധി വാർത്തകൾ പത്ര ദൃശ്യ മാധ്യമങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുവാൻ തീരുമാനിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് അങ്ങനെ ഒരു പക്ഷഭേദം നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് കാണിക്കാറില്ല. കാരണം കുണ്ടറ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൽ ഏതൊരു പ്രധാനപ്പെട്ട കാര്യം വന്നാലും എം എൽ എ വിളിക്കുകയും അദ്ദേഹം കൃത്യമായി ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അത് നമുക്ക് നിഷേധിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. നമുക്കറിയാം, രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളാണ് നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു മെമ്പർ ഉന്നയിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് മുഖത്തല ബ്ലോക്ക് വിമുഖത കാണിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. നമ്മളെ ഭരണസമിതി, ഞങ്ങളെ ഇപ്പോഴത്തെ നിലവിലുള്ള ഭരണസമിതി മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൽ പിന്നെ വന്നതിന് ശേഷം നെടുമന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ രണ്ട് കോടി എൺപത് ലക്ഷത്തിൽ പരം പൈസയാണ് ആ ബ്ലോ ആ ഒരു ഹോസ്പിറ്റലിന് വേണ്ടി മാത്രം ചിലവഴിച്ചത് നമ്മൾ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം. അപ്പോൾ നമുക്ക് അത്രയും രൂപ ഇവിടെ ചിലവഴിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവഴിക്കപ്പെടുന്നത് ആരോഗ്യ മേഖലയിലാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നമ്മൾ അതേപോലെ തന്നെയാണ് ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ വർഷം തൊട്ട് ഞങ്ങൾ സെക്കൻഡറി പാലിയേറ്റീവ് സെൻറ്റർ അല്ലെങ്കിൽ എല്ലാ അഞ്ച് പഞ്ചായത്തുകളും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബ്ലോക്കിൻ്റെ അഞ്ച് പഞ്ചായത്തുകളിലും കിടപ്പ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി നൂറ്റി നാൽപ്പത് കുടുംബങ്ങളിലെ കിടപ്പ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി പ്രത്യേകം വണ്ടി തന്നെ ഞങ്ങൾ പദ്ധതി വെച്ച് എടുത്തുകൊണ്ട് ഡോക്ടറുടെയും അതേപോലെ നേഴ്സിൻ്റെയും പാര പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും സേവനം ഞങ്ങൾ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് സേവനം ഈ മേഖലയിലെല്ലാം എത്തിക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു മഹത്തായ കാര്യം തന്നെയായിട്ടാണ് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് അതിനെ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ കഴിഞ്ഞ വർഷം പിന്നെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്ത് ഇപ്പം നമുക്ക് ആംബുലൻസ് അനുവദിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എച്ച് എം സിയിൽ അജണ്ട വെച്ച് വിഷയം ചർച്ച ചെയ്തു. അജണ്ട വെച്ച് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ നമുക്ക് നേരിടേണ്ടി വന്ന നേ അതിന് വർഷങ്ങൾക്ക് മുൻപ് M A Baby sir M P ആയിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ആംബുലൻസ് അനുവദിച്ചു. ആ ആംബുലൻസ് കൂടുതൽ ഓട്ടം കിട്ടാത്തതിൻ്റെ ഭാഗമായി അതേപോലെ അതിൻ്റെ കൃത്യസമയത്ത് അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യാനും അതിൻ്റെ ഡീസലിൻ്റെയും ഡ്രൈവറുടെ വേതനത്തിൻ്റെയൊക്കെ വിഷയം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആംബുലൻസ് അവിടെ കട്ടപ്പുറത്തിരിക്കുകയുണ്ടായി. വർഷങ്ങളായിട്ട് അതവിടെ കിടന്ന് അത് നശിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടായതുകൊണ്ട് എച്ച് എം സിയിൽ അംഗങ്ങൾ തന്നെ ആ കാര്യം അവിടെ ബോധ്യപ്പെടുത്തി. കാരണം ആ പ്രദേശത്തുള്ള എച്ച് എം സി അംഗങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാൻ കഴിയും. അപ്പോൾ ആ ആംബുലൻസ് അവിടെ കിടന്ന് നശിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്കിനി ഒരു പുതിയ ആംബുലൻസ് വാങ്ങണമോ എന്നുള്ള കാര്യം നമുക്ക് അടുത്ത എച്ച് എം സി മീറ്റിങ്ങിൽ വിശദമായി ചർച്ച ചെയ്യാം എന്നുള്ള ഒറ്റ ഒരു കാരണം കൊണ്ടത് നമ്മൾ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. യാതൊരു കാരണവശാലും എച്ച് എം സിയോ മുഖത്തല ബ്ലോക്കോ ഈ ആംബുലൻസ് വേണ്ട എന്നുള്ള ഒരു തീരുമാനം ഒരിക്കലും എടുത്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുക. കാരണം ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ ആംബുലൻസ് വേണ്ട എന്ന്. അവിടെ നമുക്ക് നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ സേവനം നിലവിൽ ലഭ്യമാണ്. ഈ നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ സേവനം ലഭ്യമായതിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് ഇച്ചിരി സാവകാശം നമ്മൾ എടുത്തു എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. കാരണം മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാന ദേശീയ അവാർഡുകൾ, കാരണം കേന്ദ്രാവിഷ്കൃത ഫണ്ട് ഫണ്ടുകളായാലും സംസ്ഥാനത്തിൻ്റെയൊക്കെ ഫണ്ടുകൾ നൂറ് ശതമാനം ചെലവഴിക്കപ്പെടുന്ന ഒരു ബ്ലോക്കാണ് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ദേശീയ അവാർഡുകൾ, സംസ്ഥാന അവാർഡുകൾ ഒക്കെ തന്നെ നമ്മൾക്ക് നേടുകയുണ്ടായ ഒരു ബ്ലോക്ക് തന്നെയാണ്. അപ്പം ബ്ലോക്കിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ മികച്ച രീതിയിൽ നിൽക്കുന്ന ബ്ലോക്കിനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഈ മെമ്പർ മുൻ മുൻകാലങ്ങളിലും ബ്ലോക്കിനെ ഇകഴ്ത്തി കാണിക്കുന്ന പത്രമാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
ഈ ഫണ്ട് പിന്നെ ഫണ്ടിന് കത്ത് വന്നു, എച്ച് എം സി ചർച്ച ചെയ്തു. അവിടെ നിലവിൽ നേരത്തെ പറയുന്ന ആംബുലൻസ് ഉണ്ട്, അത് അത് കണ്ടം ചെയ്ത് ഡി എം I കത്ത് കൊടുത്തു. അത് കണ്ടം ചെയ്യാൻ കൊടുത്തു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മുറയ്ക്ക് മാത്രമേ പുതിയ ആംബുലൻസ് മേടിക്കാൻ നിയമമുള്ളൂ. ആരും അത് നമ്മുടെ നില
ബ്ലോക്കിന്റെ ഫണ്ടിൽ നിന്നല്ലല്ലോ മേടിക്കുന്നത്, എം എൽ എ അനുവദിക്കുമല്ലേ?
പറ പറ അല്ല, ഹോസ്പിറ്റലിന് നിലവിൽ നേരത്തെ ആംബുലൻസ് ഉണ്ടായിരുന്നുള്ളൂ എം എ ബിയുടെ. അത് ഇപ്പോഴാണ് നമ്മൾ കൈമാറിയത്, ഡി എം I കൈമാറിയത്. അതിൻ്റെ പേപ്പർ ഡി എം I തന്ന അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ പുതിയ ആംബുലൻസ് മേടിക്കാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഫണ്ട് അവിടെ ഹോസ്പിറ്റലിന് ഒരുപാട് ഡയാലിസിസ് മെഷീൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ എം എൽ എയുടെ ആവശ്യപ്പെട്ടതാണ്. അത് ഇരുപത് ലക്ഷത്തോളം രൂപ ആകും. അപ്പോൾ അത് ഏറ്റവും മികച്ച രോഗിക്ക് സേവനം കൊടുക്കാൻ കഴിയും. അപ്പം നമ്മളെ ജില്ലാ ആശുപത്രി മാത്രമേ അതേ ഉള്ളൂ. അപ്പോൾ അതിന് ആ ഫണ്ട് അനുവദിക്കപ്പെടാം. അതല്ല, അതിൻ്റെ ഹോസ്പിറ്റലിന് പിന്നെ വേറെ കൊടു നേരത്തെ കൊടുത്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടോ എം എൽ എ?
നേരത്തെ നമ്മൾ നേരത്തെ മീറ്റിങ്ങിലും പറഞ്ഞ എം എൽ എ അവിടെ ലോക്കൽ പഞ്ചായത്ത് പങ്കെടുത്ത മീറ്റിങ്ങിൽ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങൾ ഡോക്ടർമാരെ ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. നിലവിൽ അഞ്ച് ഡോക്ടർമാരുടെ അടുത്ത് ഇപ്പം മൂന്ന് ഡോക്ടർമാരുണ്ട്. ഒരു ഡോക്ടറാണെങ്കിൽ രോഗികളെ നോക്കുന്നില്ല. അപ്പോൾ ആ വിഷയം ആ ഡോക്ടറുടെ ആ വിഷയം തന്നെ എം എൽ എ അടുത്ത് പറയും, ഇടപെടി ഇടപെടാൻ പറഞ്ഞു. ഇടപെട്ടിട്ടില്ല, ഇടപെടാൻ ഇടപെട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അവിടെ തന്നെ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ എം എൽ എയുടെ ഐസൊലേഷൻ വാർഡ് അവിടെ പണിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എം എൽ എയുടെ ഫണ്ട് വേണ്ടാന്ന് ഒരു കാരണമില്ല. ഇതിന് നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കണക്ക് ഈ വരാൻ പോകുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില അപകീർത്തനമായ വാർത്തകൾ സൃഷ്ടിക്കാൻ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ
അജണ്ട മാറ്റി വെച്ചതാണ്.
അജണ്ട മാറ്റി വെച്ചത് നമ്മൾ എച്ച് എം സിയിൽ അജണ്ട മാറ്റി വെച്ച് അടുത്ത അടുത്ത എച്ച് എം സി കൂടുമ്പോൾ അത് ആലോചിക്കപ്പെടുമെന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൻ്റെ മറ്റ് ആവശ്യങ്ങളുണ്ട്. നേരത്തെ ജെ മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയെ സന്ദർഭ സന്ദർഭത്തിലാണ് ആ കെട്ടിടം തന്നെ അവിടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു.
അല്ല മെമ്പറെ, അതല്ല ഞാൻ അതാ പറഞ്ഞത്.
അത് എം എൽ എയുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്.
അത് M L M L A ചർച്ച ചെയ്യാൻ,
അത് എം എൽ എ ആയിട്ട് എം എൽ
തീരുമാനിക്കുക.
ആ എം എൽ എയുടെ ചർച്ച ചെയ്ത് നമ്മൾ തീരുമാനിക്കപ്പെടും.
കാരണം M L A M L A തരുന്ന ഫണ്ടൊന്നും ഞങ്ങൾ വേണ്ടാന്ന് വയ്ക്കത്തില്ല. കാര്യം നമ്മൾ കുണ്ടറയുടെ എം എൽ എ ആകുമ്പം അഞ്ച് വർഷം നമ്മുടെ എം എൽ എ തന്നെ. അപ്പം നമ്മൾ രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ നമ്മളങ്ങനെ ഫണ്ട് വേണ്ടാന്ന് വെക്കേണ്ട കാര്യമില്ല. ഒരു ഐസൊലേഷൻ വാർഡ് നമ്മൾ അവിടെ പണിഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ തന്നെ. അപ്പോൾ ആ ഒരു ഈ കാര്യം എന്ന് പറയുമ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ടിങ്ങനെ ഈ പിന്നെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിത് പ്രതികരി ആദ്യം പ്രതികരിക്കേണ്ടെന്ന് കരുതിയാണ് നമ്മൾ മിണ്ടായിരുന്നത്. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ഇങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങളിൽ എത്തിക്കണം. കാരണം നമുക്ക് സാധാരണ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നൊരു പിന്നെ എല്ലാ മേഖലയിലും ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട് തന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ആർദ്രം മിഷൻ്റെ ഭാഗമായിട്ട് എല്ലാ മേഖലയിലും ലോകത്തിന് തന്നെ മാതൃകയായ ഒരു സംസ്ഥാനമാണ് കേരള ആരോഗ്യ മേഖലയിൽ. അപ്പോൾ ആ ഇത് തന്നെയാണ് നമ്മളെ മോത്തല ബ്ലോക്കും അത് അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളെല്ലാ മേഖലയിലും കാർഷിക മേഖലയിലും ഉൾപ്പെടെ ആരോഗ്യ മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
ഇത് ഇത് പറഞ്ഞു വരുമ്പോഴേ നെടുമ്പന പഞ്ചായത്തിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വിഷയം എടുത്ത് ആ എടുത്ത് ചെയ്യുന്ന പറഞ്ഞാൽ ആ പഞ്ചായത്തിനെയും പിന്നെ ഒരു അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി രാഷ്ട്രീയമായ ഒരു നിലപാടെടുക്കാൻ വേണ്ടി ഈ പറയപ്പെടുന്ന ചിലർ ശ്രമിക്കുന്നുണ്ട്. അത് M L A M L A ഉപയോഗിച്ചുകൊണ്ടാണ് അതായത് വരുന്നത്. അല്ലെ വേറൊരു പഞ്ചായത്ത് ഈ വിഷയങ്ങളില്ല.
M L എം എൽ എ ഒന്നും അറിയുന്ന പോലും
എം എൽ എ അറിഞ്ഞോ ഇല്ലയോ നമുക്കറിയത്തില്ല. അതാ ഞാൻ പറഞ്ഞത്.
ആംബുലൻസ് അനുവദിച്ച് കിട്ടിയെന്ന് വിചാരിക്കുക, അത് വേണ്ട രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇവർ തന്നെ തിരികെ തന്നെ ചെയ്യും. ആംബുലൻസ് എം എൽ എ അനുവദിച്ച ആംബുലൻസ് നമ്മൾ അവിടെ എടുത്തു, ഇത് കൃത്യമായ രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നില്ല, അത് അവിടെ മാറ്റിയിട്ടേക്കുവാണെങ്കിൽ അതും വീണ്ടും വിഷയമായി മാറും.
എല്ലാവരും കേരള എന്നാണ് കാത്തിരിക്കുന്നത്. ആംബുലൻസ് കേരള എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ഈ നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് നിലവിലുള്ളത് കൊണ്ട്
അല്ല, അത് സാധാരണ നമ്മൾ ബഡ്ജറ്റിനകത്ത് ജനപ്രതിനിധിയായി ഇത്ര കോടി മാറ്റി വെക്കുന്നതിന്റെ വിധത്തിൽ നിന്ന് നമുക്ക് ഈ ഇതോടെ കണക്കൂട്ടിയല്ലേ പറ്റുന്നത്.
അല്ല, ഒരു ഒരു
അതായത് ഡ്രൈവറുടെ ശമ്പളം, ഈ ആംബുലൻസിന്റെ മെയിൻ്റെനൻസ്,
ഒരു
ഇല്ല ഇല്ല ഇല്ല
സർവീസ്
അല്ല
അല്ല അല്ല
ഒക്കെ.
അല്ല
അല്ലല്ല, ആംബുലൻസ് മേടിക്കാന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം.
ബാക്കി
അല്ല, വേറെ
അല്ല,
അല്ല
ബാക്കിയെല്ലാം നമ്മളാണ് നോക്കേണ്ടത്.
അല്ല, ബാക്കി ഈ ബ്ലോക്കിന്റെ ഇത് തന്നെ, അതായത്
അതെ,
ആ
സർവീസ് വരുമ്പോഴാണെങ്കിലും
ഡ്രൈവറ്, മെയിൻ്റനൻസ്,
അല്ല,
മെയിൻ്റനൻസ് ആണെങ്കിലും ഡ്രൈവറെല്ലാം ആ
ഡീസല്, ഇതെല്ലാം. ആ
ഒരു ഒരു ഒരു
ബ്ലോക്കിന്റെ ഇതിൽ തന്നെയാണ്.
ഇപ്പൊ എച്ച് എം സിയുടെ
അല്ല, എച്ച് എം സിയുടെ
H M C H M C
H M C H M സിക്ക് അതനുസരിച്ച്
ഇപ്പൊ ഈ സ്കൂളുകൾക്ക് സ്കൂളുകൾക്ക്
ഇല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു കാര്യം പറയാനേ.
വരുമാനം ഉണ്ടാവണം.
നമുക്ക് ഇല്ല ഇല്ല ഒരു നമുക്ക് മുഖത്തല ബ്ലോക്കിന് മയ്യനാട് കേശവപുരം ഹോസ്പിറ്റലുണ്ട്.
സ്കൂളുകൾക്ക്
അവിടെ നൗഷാദ് ഒരു ആംബുലൻസ് അനുവദിച്ചിട്ട് ഓട്ടമില്ല. അവസാനം ഡി എം അങ്ങ് എടുത്ത് ഡിസ്ട്രിക്റ്റിൽ മറ്റേ ഓടിയ ഡി എം ആണ് ഡ്രൈവറെ ശമ്പളം, ഡി എം ഓഫീസ് ശമ്പളം കൊടുക്കുന്നത്.
തിരിച്ചങ്ങെടുത്ത് കാര്യം ഓട്ടമില്ല.
അതെ,
തിരിച്ചെടുത്തിട്ട് നീണ്ടാരെല്ലാം കിടന്ന് ഓടിയാണ്.
മൂന്ന് പ്രാവശ്യം മെയിൻ്റനൻസ് ചെയ്തു.
അവിടെ I P എല്ലാം ഉണ്ട്.
ഇല്ല, ഇപ്പൊ ഇതിനെ ഇതിനെ എന്തെങ്കിലും
അത് മറ്റൊരു
ഇങ്ങനെയുള്ള അനുവദിക്കുന്ന വാഹനങ്ങളായാലും ശമ്പളം, ഏത് കാര്യങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിന് അവകാശമില്ല.
ഇതിന് അവകാശമുള്ളത് എച്ച് എം സിക്ക് മാത്രമാണ്.
എച്ച് എം സി ആണ്.
പക്ഷേ എച്ച് എം സിയുടെ വരുമാനം എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന പ്രതിദിന രോഗികളിൽ നിന്ന് കിട്ടുന്ന ഒ പി ടിക്കറ്റിലൂടെ പൈസയും ഈ ലാബിൻ്റെ ലാബിൽ നിന്ന് ലഭിക്കുന്ന ചില പരിശോധനാ ഫീസുകളുമാണ്.
വളരെ പരിമിതമായ തുകയാണ്.
അപ്പോൾ അവിടെ തന്നെ ചില താൽക്കാലിക ജീവനക്കാരെ ഇപ്പോഴും നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ എച്ച് എം സി ഫണ്ട് വിനിയോഗിക്കുന്നതിന് തടസ്സമുണ്ട്. ഒന്ന്, അറുപത് ശതമാനത്തിലധികം ശമ്പളത്തിന് ഉപയോഗിച്ചുകൂടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില പരിമിതികളുള്ളത് കൊണ്ടാണ് വിശദമായി ചർച്ച ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചത്. അല്ലാതെ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, എം എൽ എ അനുവദിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും ബ്ലോക്ക് പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ തടസ്സം ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ സംസാരിക്കുക, എം എൽ എ പിന്നെ ഇതിനെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്തോട്ടോ ഗ്രാമപഞ്ചായത്തോട്ടോ സംസാരിച്ചിട്ടുമില്ല. സംസാരിച്ച് സ്റ്റേഡിയത്തിൻ്റെ കാര്യമാണത് സംസാരിച്ച് പരിഹരിക്കപ്പെടുകയും ചെയ്തു. ഇതവിടെ പ്രാദേശികമായ ഒരു കോൺഗ്രസ് നേതാവ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ളൊരു നേതാവ് പഞ്ചായത്തിനെതിരായും ബ്ലോക്ക് പഞ്ചായത്തിനെതിരായി ദീർഘകാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.
ഫസ്റ്റിലിരിക്കുന്നത് മുഖ നെടുമന ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ ചെയർമാൻ ഉണ്ണികൃഷ്ണൻ. ഇത് നെടുമന ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് എസ് ഗിരിജകുമാരി. ഞാൻ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ബി യശോദ. ഇത് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് എച്ച് ഹുസൈൻ അവർ. മറ്റേ വികസന കാര്യ ചെയർപേഴ്സൺ സുശീല ടീച്ചർ. അങ്ങേയറ്റത്തിരിക്കുന്നത് നാസറുദ്ദീൻ, മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, നെടുമന ഗ്രാമപഞ്ചായത്തിൻ്റെ, അത് നെടുമന ഗ്രാ നമ്മുടെ എച്ച് എം സി മെമ്പറും കൂടിയാണ്.
നെടുമന സ്പോർട്സ് അല്ല, നെടുമന എച്ച് എം സി മെമ്പറും കൂടാണ്.